ഞാൻ libin. അപ്പോൾ ഇന്നലെ ചോട്ടാമുംബൈ റീ റിലീസ് ചെയ്തില്ല. ഞാനിന്നലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കണ്ടു. പടമെന്ന് പറയുകയാണെങ്കിൽ അറ്റ്മോസ് കണ്ടന്റൊക്കെ ശരിക്കും കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്ക് ആ പ്രത്യേകിച്ച് ആ വാസ്കോഡിഗാമ പാട്ട്, അത് സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് എത്തുമ്പോൾ വാസ്കോഡിഗാമ പാട്ട്, ആ പാട്ടിന്റെയൊക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, വേറെ ലെവലായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ആ പടം വീണ്ടും വീണ്ടും കാണണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ദേ 10, 10:45-ന് ഇവിടെ മഞ്ഞപ്രയിൽ 4 സ്റ്റാറിൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കാരണം അറ്റ്മോസ് കണ്ടന്റൊക്കെ ശരിക്കുള്ള പടമായ കാരണം അങ്ങനെ നല്ലൊരു തിയേറ്ററിൽ നിന്ന് കണ്ടാലേ കാര്യമുള്ളൂ. പിന്നെ ഈ മഞ്ഞപ്ര ആ തിയേറ്ററൊക്കെ ഗംഭീര തിയേറ്റർ, അറ്റ്മോസിന്റെ ആയാലും 4Kയുടെ ആയാലും നല്ല രസമുണ്ട്, നല്ല കിടിലം വ്യൂവും കിടിലം കാര്യമാണ്. ഞാൻ ഇന്നലെ ഈ ഏതാ ആഭ്യന്തര കുറ്റവാളി അവിടെ കണ്ടപ്പോൾ ഞാൻ ഫ്രണ്ടിലിരുന്നത്, അതായത് ഒരു ഫ്രണ്ടിൽ നിന്ന് ഒരു നാലാമത്തെ അഞ്ചാമത്തെ റോയിൽ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് എന്താ ആഭ്യന്തര കുറ്റവാളിയിൽ ലാസ്റ്റ് കണ്ടൊക്കെ ഒരു പാട്ടുണ്ട്, ലാസ്റ്റല്ല ഇടയ്ക്കൊരു പാട്ട് വരുന്നുണ്ട്, പാട്ടോ എന്തോ ഒരു BGM പോലെയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ ആ എൻ ടൈറ്റിൽ എഴുതിയ സമയത്തും ആ പാട്ട് പ്ലേ ചെയ്തപ്പോൾ അത് കഴിയണ വരെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. കാരണം ആ എഫക്റ്റൊക്കെ ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ ഇന്നിപ്പോൾ രാത്രി 10:45-ന് ഞാൻ ചോട്ടാമുംബൈ ഒന്നും കൂടി കാണാൻ പോവാം. അത് ഇവിടെ 4 സ്റ്റാറിലാണ് ഞാൻ ടിക്കറ്റ് എടുത്തണേ. അപ്പോൾ എന്തായാലും അവിടെ കാണും. മിക്കവാറും ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ഈ പടത്തിന്റെ അറ്റ്മോസ് കണ്ടന്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ മിക്കവാറും ഒരു 10 തിയേറ്ററിൽ പോയി കാണാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കണ്ടില്ലെന്ന് വരും. അതായത് RRR 10 തിയേറ്ററിൽ ഞാൻ പോയി കാണുമെന്ന് പറഞ്ഞു, 10 തിയേറ്ററിൽ തന്നെ ഞാൻ കാണുകയും ചെയ്തു. അതേപോലെ ചിലപ്പോൾ ഞാൻ ഈ ചോട്ടാമുംബൈ ഇനിയിപ്പോൾ വീണ്ടും ഒരു 10 തിയേറ്ററിൽ നല്ല നല്ല തിയേറ്ററിൽ പോയി കാണാൻ സാധ്യതയുണ്ട്. അത് അറ്റ്മോസുള്ള തിയേറ്റർ മാത്രമേ ഞാൻ കാണുള്ളൂ, അല്ലാണ്ട് ഈ 7 പോയിന്റിലൊന്നും ഇരുന്ന് കാണാൻ താല്പര്യമില്ല. ഇന്നലെ ഞാൻ ഈ ആഭ്യന്തര കുറ്റവാളിയെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ ഇതിന് ചിലപ്പോൾ കയറിയാനേ, കാരണം അല്ല കയറിയാനെന്നല്ല, ആഭ്യന്തര കുറ്റവാളി ഒരു 10 11:30 ആയപ്പോൾ കഴിഞ്ഞു, 11 മണിയായപ്പോൾ കഴിഞ്ഞു. പിന്നെ 11:30-ക്ക് എങ്ങാണ്ട് ചോട്ടാമുംബൈ അവിടെ ഷോ ഉണ്ടായിരുന്നു. പക്ഷെ അതെന്ന് പറഞ്ഞാൽ 2K 7.1-ലെ തിയേറ്റർ സ്ക്രീനിലാണ് ഷോ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞാൻ കയറി കണ്ടില്ല. അത് അറ്റ്മോസിലെങ്ങാണ്ടായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ ഞാൻ രണ്ടാമത്തെ തവണ കണ്ടേനെ. കാരണം എന്താ, സൗണ്ട് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആ BGM-ന്റെ പവറും, BGM അല്ല സൗണ്ടിന്റെ പവറും എല്ലാ കാര്യങ്ങളും കൊണ്ടൊക്കെ ഗംഭീരമാണ്. എന്തായാലും ആര് തിയേറ്ററിൽ പോയി ഇപ്പോൾ സൗണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തിയേറ്ററിൽ പോയി ഇരുന്ന് കാണണമെങ്കിൽ നല്ല തിയേറ്ററിൽ പോയി ഇരുന്ന് കാണുക. അതും ബാക്കിലേക്ക് നിങ്ങൾ ഒരുപാട് ഇറങ്ങിയിരിക്കാണ്ട് ഒരു സെൻറ്റർ അല്ലെങ്കിൽ ഒരു കുറച്ച് ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ സബ് ഊഫറിന്റെ പവറും എല്ലാ കാര്യങ്ങളും കൂടി കിട്ടുമ്പോൾ ഒരു ഗംഭീര ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. അതെനിക്ക് പണ്ടേ അറിയാവുന്ന കാര്യമാണ്, പിന്നെ ഇപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു എന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ ഈ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിലാണ് ഞാൻ സീറ്റ് എടുക്കാറ്. ഏറ്റവും ബാക്കിൽ ഇരുന്നാലും ഇവിടുത്തെ സീറ്റൊക്കെ ഓക്കെയാണ്. സീറ്റ് ഇവിടുത്തെ സോഫ സീറ്റാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ എന്നല്ല, ഓക്കെയാണ്. പിന്നെ ഇവിടുത്തെ ഗുണമെന്ന് പറഞ്ഞാൽ പിറകിലും കൂടി സബ് ഊഫറുണ്ട്. അതായത് സ്ക്രീനിൻ്റെ മുകളിൽ ഏറ്റവും ബാക്കിലായിട്ട് സബ് ഊഫർ രണ്ടെണ്ണം രണ്ട് സൈഡിലുണ്ട്. അത് കാരണം ആ ബാസും കാര്യങ്ങളൊക്കെ നമുക്ക് പിറകിലിരുന്നാലും കിട്ടും. പക്ഷേ ഇനി തുടങ്ങി ഞാൻ ഫ്രണ്ടിലിരിക്കുള്ളൂ. കാരണം ഫ്രണ്ടിലിരുന്നാലേ കുറച്ചും കൂടി പവറിൽ കൂടുതൽ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ 10:45-ന് ഞാൻ വീണ്ടും ചോട്ടാമുംബൈ രണ്ടാമത്തെ തവണ കാണാൻ പോണു തിയേറ്ററിൽ, തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി. ശരി, എന്നാൽ ഇത്രേ ഉള്ളൂ പറയാൻ.